പറയുന്ന മഞ്ജു വാര്യർ അഭിനയിച്ച കഥാപാത്രം പ്രസിഡന്റിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, "Who decides the expiry date of a woman's dream?" പക്ഷെ ഇവിടെ വെച്ച് ഞാൻ കുമ്പസാരിക്കുകയാണ്, ആ ഡയലോഗ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്റെ ഭാര്യയാണ്. അതിനും ഞങ്ങൾക്കൊരു സ്ത്രീ വേണ്ടി വന്നു. അതുപോലെ ഒരു കർണത്തടിച്ച ഉടനെ ഒരു സ്ത്രീ നന്നാകുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ സിനിമയിലുണ്ടായിരുന്നു. ഈയിടെ ഏതോ ഒരു ഇലക്ഷന് ജയിച്ച ഒരാളോട് ഏഹ്, പത്രപ്രവർത്തകൻ ചോദിച്ചത് ഇന്ന് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതെന്നുള്ളതാണ് ഒരു സ്ത്രീയോട്. അതേ ഇലക്ഷന് ജയിച്ച ഒരു പുരുഷനോട് അത് ചോദിക്കുന്നില്ല ഒരു പത്രപ്രവർത്തകൻ ഈ ചോദ്യം.
എപ്പോഴും പറയുകയാണെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇമോഷണലി ഇവർ എപ്പോഴും ഹോണ്ടഡ് ആയിരിക്കും. എയ്തർ ഫാമിലി ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേ മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം, അമ്മ തമാശകളുള്ള ദിവസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ തമാശ പറയുന്ന സ്ത്രീകളെയോ അല്ലെങ്കിൽ സംസാരിക്കുന്ന സ്ത്രീകളോ ഒന്നും ഇല്ല സിനിമയിൽ ബേസിക്കലി.
മലയാളത്തിൽ ഒരു മെയിൽ ഗേസ് ഇതില്ലേ, അതായത് ഒരു ഉം, ആണുങ്ങളുടെ കണ്ണുകളിലൂടെ ആണ് സ്ത്രീ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ, സ്ത്രീകളുടെ ഒരു ഇൻഡിപെൻഡൻസ് ഇല്ല. ഇപ്പം ആ, ഇപ്പം ആ, സിന്ദഗി നാ മിലേഗി ദുബാര അല്ലെങ്കിൽ ദിൽ ചാഹ്താ ഹൈ, അതേപോലെ ഉള്ള ആ, ആണുങ്ങളുടെ പടങ്ങളിൽ അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ സ്ത്രീകളുടേതായിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ സ്ത്രീകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫിലിംസ് എന്തുകൊണ്ടായിരിക്കും ആ, പ്രത്യേകിച്ച് നമ്മളുടെ അവിടെ നിന്ന് ഉണ്ടാവാത്തത്?
അത് എനിക്ക് മനസ്സിലായിടത്തോളം അത് ഞങ്ങളുടെ കുഴപ്പമല്ല. ബേസിക്കലി അത് സിനിമ മാറിയപ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ്. ഇപ്പൊ അത്രയും നല്ല റൈറ്റേഴ്സ് ഇപ്പം ഉണ്ടാവുന്നില്ല, അത്രയും നല്ല റൈറ്റിങ്സ് ഉണ്ടാവുന്നില്ല എന്നുള്ളത്. വളരെ കുറച്ച് റൈറ്റേഴ്സ് മാത്രമാണ് ഈ വുമൻ പേഴ്സ്പെക്റ്റീവിൽ പ്രോപ്പറായിട്ടുള്ള ഒരു അ- അവരുടെ ഒരു കാഴ്ചപ്പാടും തുറന്നു പറയുന്നത്. അതർവൈസ് നമ്മൾ ഞാൻ തന്നെ ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളുടെ ഒക്കെ കഥ കേൾക്കുമ്പോൾ ഈ സ്ട്രഗിളിങ് വുമൺ ആണ് എപ്പോഴും ഒരു ഉം, ഈ അതിനകത്തൊരു കീ റോൾ എന്ന് പറയുന്നത്.
ആണുങ്ങൾ ആണുങ്ങളെ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ സ്ത്രീധനം അല്ലെങ്കിൽ
രക്ഷ അതെ, എ- ആ, അല്ല, എന്തെ- എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികളെയാണ് എപ്പോഴും ആ, നം- ഞാൻ കേൾക്കുന്ന കഥകളിലൊക്കെ എപ്പോഴും വരിക. അപ്പൊ ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പൊ എന്റെ ലൈഫിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എല്ലാ ദിവസവും എനിക്ക് സ്ട്രഗിൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ എ- എനിക്ക് എനിക്ക് നോർമൽ ഡേയ്സ് ഉണ്ടാവാം, എനിക്ക് വളരെ ഉം, തമാശകളുള്ള ദിവസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ തമാശ പറയുന്ന സ്ത്രീകളെയോ അല്ലെങ്കിൽ സംസാരിക്കുന്ന സ്ത്രീകളോ ഒന്നും ഇല്ല സിനിമയിൽ ബേസിക്കലി. എപ്പോഴും പറയുകയാണെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇമോഷണലി ഇവർ എപ്പോഴും ഹോണ്ടഡ് ആയിരിക്കും. എയ്തർ ഫാമിലി ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേ മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം, അമ്മമാരെ കാണുകയാണെങ്കിൽ അമ്മമാർക്ക് എന്തെങ്കിലും മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് പറയുന്നത്. അങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവർ റെപ്രസെന്റ് ചെയ്യുന്നത് എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടാവുന്ന സ്ത്രീകളായിരിക്കണം കൂടുതൽ എന്നുള്ളതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ അല്ലാതെ എനിക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പെൺകുട്ടികളുണ്ട്, ഇവർക്ക് ആർക്കും എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതല്ല ജീവ- അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഒരു മെയിൻ ഒരു പ്രശ്നമാണ്, അതല്ല അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അത് പല നല്ല ദിവസങ്ങൾ അവർക്കുണ്ടാവാം, മോശം ദിവസങ്ങളുണ്ടാവാം, സന്തോഷമുള്ള ദിവസങ്ങളുണ്ടാവാം. അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സിനിമകൾ ഭയങ്കര കുറവാണ്. അത് ആ, നല്ല റൈറ്റിങ്ങിലൂടെയാണ് അത് വരേണ്ടത്. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തതെന്ന്. സത്യ ചേട്ടൻ വേണമായിരിക്കും പറയാൻ.
അതെ, സഞ്ജയ് ആഡ് ചെയ്യാം.
ഈ ബെഗ്ഡൽ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ബെഗ്ഡൽ ടെസ്റ്റ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ബെഗ്ഡൽ ടെസ്റ്റ് ഇതാണ്, സിനിമയിൽ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ ആ സിനിമയിൽ തങ്ങളുടെ പുരുഷന്മാരെ പറ്റി അല്ലാതെ സംസാരിക്കുന്ന രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആ സിനിമ ബെഗ്ഡൽ ടെസ്റ്റ് പാസ്സായി എന്നാണ് പറയുന്നത്. അതായത് ഒരു സ്ത്രീക്ക് പുരുഷനും കാമുകനും ഭർത്താവും മാത്രമല്ലാതെ ഒരു ലൈഫ് ഉണ്ടെന്നും അങ്ങനെ ഒരു ലൈഫിനെ പറ്റി സംസാരിക്കുന്ന രണ്ട് സ്ത്രീകൾ ഒരു സിനിമയിലുണ്ട് എങ്കിൽ ആ സിനിമ ബെഗ്ഡൽ ടെസ്റ്റ് പാസ്സായി എന്നാണ് പറയുന്നത്. അങ്ങനെ പാസ്സായ ഒരു സിനിമ എന്ന് പറയുന്നത് ടോയ് സ്റ്റോറിയാണ്. അതിൽ ടോയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോ അപ്പോ ഈ ബെഗ്ഡൽ ടെസ്റ്റ് എന്ന് പറയുന്നതാണ് തോ- തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നിഖില പറഞ്ഞതിനോടൊന്ന് ആഡ് ചെയ്യുന്നത് ഈ വിമോചനം എന്ന് പറയുന്ന കാര്യം. ഇപ്പൊ ഈ നമ്മൾ ഈ ജെൻസിയിലേക്ക് എത്തുമ്പോഴാണ് ഈ പറയുന്ന പോലെ ഒരു കർണത്തടിച്ച ഉടനെ ഒരു സ്ത്രീ നന്നാകുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ സിനിമയിലുണ്ടായിരുന്നു. ഭർത്താവ് ഒരു കർണത്തടിച്ചു ഉടനെ സ്ത്രീ നന്നായി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് ഇപ്പൊ എന്തായാലും സിനിമ മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന് ആദ്യം ഒരു വിമോചനം ആവശ്യമാണ്. ഇപ്പോ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, ഇന്ദിരാ നൂയി എന്ന് പറഞ്ഞ പെപ്സിയുടെ പെപ്സിയുടെ മുൻ സിഇഒ ആണ് ഇന്ദിരാ നൂയി. അവര് ഒരു പ്രൊമോഷൻ കിട്ടി, ആ പ്രൊമോഷൻ കിട്ടിയെന്ന് അറിയിക്കാൻ വേണ്ടി വീട്ടിലെത്തുമ്പോ അവരുടെ അമ്മ ചോദിക്കുന്നത് പാല് മേടിച്ചു എന്നാണ്. അപ്പോ ചോദിച്ചു, എന്റെ ഹസ്ബൻഡ് ഇല്ലേ, പുള്ളി ജോലി കഴിഞ്ഞു വന്നതല്ലേ. അപ്പോ ഈ പറയുന്ന വിമോചനം ആദ്യം ആവശ്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള സിനിമകൾ, അതായത് ഇതിൽ നിന്ന്, പക്ഷെ അതിൽ നിന്ന് പതുക്കെ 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 ക്രോസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു സിനിമ. ഈ ബെഗ്ഡൽ ടെസ്റ്റ് പാസ്സാകുന്ന സിനിമയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. സ്ത്രീ പുരുഷൻ മാത്രമല്ലാത്ത ഒരു സ്ത്രീക്കുള്ള ഒരു സ്പേസ് പതുക്കെ പതുക്കെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അങ്ങനെ അങ്ങനെയുള്ള ഒരു സ്പേസ്, അതും സമൂഹത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണ്. ഈയിടെ ഏതോ ഒരു എലക്ഷന് ജയിച്ച ഒരാളോട് പത്രപ്രവർത്തകൻ ചോദിച്ചത് ഇന്ന് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതെന്നുള്ളതാണ് ഒരു സ്ത്രീയോട്. അതേ എലക്ഷന് ജയിച്ച ഒരു പുരുഷനോട് അത് ചോദിക്കുന്നില്ല ഒരു പത്രപ്രവർത്തകൻ ഈ ചോദ്യം എന്ന് പറയുന്നത്. അത് ചോദ്യം ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം ഇത് സിനിമയിലും പ്രതിഫലിക്കാൻ തുടങ്ങും പതുക്കെ. ഇത് സിനിമയിലും പ്രതിഫലിക്കാൻ തുടങ്ങും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളൊരു കമേഴ്ഷ്യൽ സിനിമ എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു രസിച്ചൊരു കമേഴ്ഷ്യൽ സിനിമ, പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ അയാള് ആ നായകൻ വിദ്യാഭ്യാസം ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമെന്ന് തീരുമാനിക്കുന്നിടത്താണ് തോന്നുന്നല്ലേ ആ പെൺകുട്ടി എസ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്, അതായത് സ്ത്രീക്ക് അവരവരുടേതായ ഒരു നിലനിൽപ്പുണ്ട്, അതല്ലാതെ ഒരു നിഴല് മാത്രമല്ലാതെ സ്ത്രീ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് സിനിമ പോകും. അത് നിഖില പറഞ്ഞ പോലെ അത് ഞങ്ങളെപ്പോലുള്ളവർക്കുള്ള റിമൈൻഡേഴ്സ് ആണ്. കാരണം ബേസിക്കലി ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ജീനിൽ ഒരു പെട്രിയാർക്കി കിടപ്പുണ്ട്. ഞങ്ങളൊക്കെ ഒരു പുരുഷ മേധാവിത്വത്തിന്റെ പെട്രിയാർക്കി കിടപ്പുണ്ട്. ഇപ്പൊ ഞങ്ങൾ എഴുതിയ സിനിമയാണ് how old are you എന്ന് പറയുന്നത്. How old are you എന്ന് പറയുന്ന സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, കണ്ടിട്ടുള്ളവർക്കറിയാം. അതിൽ നിരുപമ എന്ന് പറയുന്ന മഞ്ജു വാര്യർ അഭിനയിച്ച കഥാപാത്രം പ്രസിഡന്റിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, who decides the expiry date of a woman's dream എന്നുള്ളത് പ്രസിഡന്റിനോട് ചോദിക്കുന്നു. ആ ചോദ്യത്തിലാണ് ആ സിനിമ മുഴുവൻ നിൽക്കുന്നത്. എന്നാൽ ആ ആ ആ ഡയലോഗ് എഴുതിയതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് ഏഹ്, കയ്യടികളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് ഞാൻ കുമ്പസാരിക്കുകയാണ്, ആ ഡയലോഗ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്റെ ഭാര്യയാണ്. അതിനും ഞങ്ങൾക്കൊരു സ്ത്രീ വേണ്ടി വന്നു. അപ്പോ ഈ പറയുന്ന പോലെ ആ ഡ- അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങളിപ്പോ പഴയതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ഒരു സ്ത്രീകളോട് ചില സീനുകൾ സംസാരിക്കുകയും ചില സീനുകൾ ഡിസ്കസ് ചെയ്യുകയും ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നിടത്ത് ഞങ്ങൾ പതുക്കെ ഒന്ന് ഓപ്പൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഉള്ളിന്റെ ഉള്ളിൽ രൂഢമാ മൂലമായ ഈ പറഞ്ഞ പെട്രിയാർക്കി, പുരുഷ മേധാവിത്വത്തിൽ നിന്ന് സ്വയം പുറത്തു കടക്കുക എന്നുള്ളതാണ് ഒരു എഴുത്തുകാരന് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇനി വരാൻ പോകുന്ന, അല്ലെങ്കിൽ ജെൻസി കഴിഞ്ഞിട്ടുള്ള ജെൻ ആൽഫ സിനിമയിൽ നമ്മൾ കാണാൻ പോകുന്നത് എനിക്ക് ഉറപ്പാണ് പുതിയ നായികമാരെ ആയിരിക്കും.
Thank you Sanjay. അവരുടെ വീഡിയോസ്, ഇമോ ഇമേജസ്, അതേപോലെ തന്നെ സൗണ്ട് എല്ലാം മോഡൽ ചെയ്തുകൊണ്ട് ഇപ്പം തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നാളെ അവരെ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒരു ഫിലിം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമായിരിക്കും ആ, എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ആ, അവരുടെ പ്രസൻസ് ഇല്ല, അത് തന്നെ ചെയ്യും. നിഖിലയ്ക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ഇപ്പൊ സേവ് ചെയ്ത് വെക്കുമോ?
എന്റെയോ?
ആ. വെറുതെ ഒരു interesting question, one question.
അങ്ങനെ അങ്ങനെ ഒരു സിനിമയ്ക്ക് എന്നെ ആവശ്യമുണ്ട് എന്ന് പറയുന്നൊരു സ്പേസിലാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അങ്ങനെ ചെയ്യും. കാരണം ഇപ്പൊ നമുക്ക് ഉം, ആ, അതിനുള്ളൊരു പ്രൊഡക്ഷൻ ക്വാളിറ്റിയും കൂടെ വേണം എന്നുള്ളതാണ്. ആ, അതിനുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് പരിപാടികളും അത്ര നന്നായി ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ബെസ്റ്റ് ക്വാളിറ്റിയിൽ അത് വരൂ എന്നുള്ളതാണ്. റീസെന്റ്ലി ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ നമ്മുടെ ആ, മ- മരിച്ചു പോയിട്ടുള്ള നമ്മുടെ ആ, കലാകാരന്മാരുടെ വിഷ്വൽസ് വെച്ചിട്ട് ഒരു ഒരു വിഷസ് വീഡിയോ പോലെ അവർ ഒരു എ ഐയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര പരാജയമായിരുന്നു. അത് എനിക്ക് തോന്നുന്നു അത്രയും ബഡ്ജറ്റ് ഇല്ലായ്മയുടെ ഒരു ഇഷ്യൂ അതിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്പേസിൽ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല അങ്ങനെ വരണം എന്നുള്ളത്. ആ, ഇ- ഇപ്പൊ ഇതേ പോ- ഇതേ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഇതുപോലുള്ള നമ്മുടെ മൺമറഞ്ഞു പോയിട്ടുള്ള കലാകാരന്മാർക്ക് തിരിച്ച് നമുക്ക് ഇപ്പം ചില സത്യനന്ദിക്കാട് സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരെയൊക്കെ തിരിച്ച് ക്രിയേറ്റ് ചെയ്ത് അവർ എ ഐയിലൂടെ വന്ന് പ്രസന്റ് ആവുകയാണെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. എൻ്റെ എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് എന്നെ സിനിമയ്ക്ക് ആവശ്യമുണ്ട്, എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ ഒരു സ്പേസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യും.
Writing, thank you. Writing പെർസ്പെക്റ്റീവിൽ എങ്ങനെയായിരിക്കും? അതായത് ഇപ്പം ആ,
ഇപ്പൊ ഞാൻ വളരെ റീസെന്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയുടെ റൈറ്റർ ഒരു പെൺകുട്ടിയാണ്. ആ, ഞാൻ ഫീമെയിൽ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ഇപ്പൊ കിരൺ റാവു ഉണ്ടായിരുന്നു, മേഘ്ന ഗുൽസാർ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേര് ഉണ്ട്. അപ്പം ഇവിടെ ആ, അത് ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മളവരെ യൂസ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പം നമുക്ക് അന്ന് ഈ പറയുന്ന പോലെ ഒരു ഒരു ഇൻഹിബിഷൻ ഉണ്ടാവുമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇവരെഴുതി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ ആയിട്ടും ഒരു പെൺകുട്ടിയും എഴുതിക്കൊണ്ടുവന്ന സ്ക്രിപ്റ്റിൽ സ്ത്രീകൾക്ക് ഈ പുരുഷന്മാർ എഴുതുന്ന അത്രയും പ്രശ്നങ്ങളുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ, വ- വളരെ ഇപ്പൊ ഞാ- ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, റീസെന്റ് ചെയ്ത സിനിമയുടെ കഥയിൽ ആ- ആ- അവർക്ക് പ്രശ്നങ്ങളില്ല. ഞാൻ ഞാൻ കഥ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്തിനായിരിക്കും അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, വെറുതെ എന്താ അങ്ങനെ നമുക്ക് നമുക്ക് തോന്നിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് ശരിയാണ്, നമുക്ക് തോന്നാലോ, നിങ്ങൾക്ക് തോന്നാമെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങൾക്കും തോന്നാലോ, നിങ്ങൾക്കിപ്പോ വെറുതെ ഒരു ക്രൈം ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അതുപോലെ ഞങ്ങൾക്ക് വെറുതെ ഒരു ക്രൈം ചെയ്യാൻ തോന്നാലോ. അപ്പൊ അതുകൊണ്ട് ആ, അങ്ങനെ ഈ പറയുന്ന പോലെ ഈ ഒരു ചട്ടക്കൂടിനുള്ളിൽ വെച്ചിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളല്ലാതെ എഴുതുന്ന സ്ത്രീകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പം ക്രിസ്റ്റോ ചേട്ടൻ പറഞ്ഞതുപോലെ ആ, അവിടെ അവസരങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ആവശ്യമാണ്. അങ്ങനെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മൾ സിനിമയിലുള്ളവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രേക്ഷകരെ പോലെ തന്നെ നമ്മുടെ കൂടെ നമ്മുടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും തോന്നണമല്ലോ ഇങ്ങനെയുള്ള സിനിമകൾ വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിനുള്ള ബഡ്ജറ്റും ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കൺസിഡർ ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള സിനിമകൾ ഇല്ലാതിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇതുപോലുള്ള ഒരുപാട് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഇനിയും മുമ്പോട്ട് വരുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.